പരമ്പരാഗത ഷോപ്പിംഗ് മാൾ സങ്കല്പങ്ങൾ പൊളിച്ചെഴുതുന്ന Mall Of The World പദ്ധതിക്ക് ദുബായിൽ തുടക്കമായി. ദുബായ് ഷെയ്ഖ് സായിദ് റോഡരികിൽ നിർമ്മിക്കുന്ന ലോകത്തെ ആദ്യ താപനില നിയന്ത്രിത നഗരം പദ്ധതിക്ക് UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum തുടക്കം കുറിച്ചു.
ലോകത്തെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മാൾ, ഏറ്റവും വലിയ ഇൻഡോർ തീം പാർക്ക് എന്നിവ ഉൾപ്പെടുന്ന 48 ദശലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുള്ള പദ്ധതിക്കാണ് തുടക്കം കുറിക്കുന്നത്. ദുബായ് ഹോൾഡിങ്ങിനാണ് പദ്ധതി നടത്തിപ്പിന്റെ ചുമതല. 80 ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുള്ള ഷോപ്പിംഗ് മാളാണ് പദ്ധതിയുടെ പ്രത്യേകത. നീളമേറിയ തെരുവിന്റെ മാതൃകയിലായിരിക്കും ഇത് നിർമ്മിക്കുക. 7 കിലോമീറ്റർ നീളമുള്ള തെരുവിന്റെ ഇരുവശവും റീറ്റെയിൽ ഔട്ട്ലെറ്റുകൾ ഉണ്ടാകും. താപനില നിയന്ത്രിക്കാൻ വേനൽക്കാലത്ത് തെരുവ് ചില്ലുകൂടുകൊണ്ട് മൂടുകയും തണുപ്പ് കാലത്ത് തുറന്നിടുകയും ചെയ്യുന്നു. ഇതിലൂടെ എല്ലാ സീസണിലും സുഖകരമായ അന്തരീക്ഷത്തിൽ ഷോപ്പിംഗ് അനുഭവം ലഭ്യമാകും. വർഷം മുഴുവനും വിനോദസഞ്ചാരികളെ ദുബൈയിലേക്ക് ആകർഷിക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. ടൂറിസ്റ്റുകളുടെ ആവശ്യങ്ങളെക്കുറിച്ച് നടത്തിയ വർഷങ്ങൾ നീണ്ട പഠനത്തിനൊടുവിലാണ് പദ്ധതിക്ക് രൂപം നൽകിയതെന്ന് Dubai holding chairman Mohammed Abdullah Al Gharwawi പറഞ്ഞു. മാളിൽ 50,000 കാറുകൾക്കാണ് പാർക്കിംഗ് സൗകര്യമുണ്ടാവുക. പദ്ധതി പൂർത്തിയാകുമ്പോൾ പ്രതിവർഷം 180 ദശലക്ഷം വിനോദസഞ്ചാരികൾ മാൾ ഓഫ് the വേൾഡിൽ എത്തുമെന്നാണ് അധികൃതർ കണക്ക് കൂട്ടുന്നത്. Mathrubhumi news, Dubai.